അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ദോശമാവ് കൊണ്ട് ചിക്കൻ ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, വലിയ ഉള്ളി, ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മിക്സിന്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്കിതൊക്കെ കട്ട് ചെയ്ത് വെച്ച ബീൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കന് ചേർത്ത് കൊടുക്കാം. കുറച്ച് തരി തരിയായിട്ട് തന്നെ ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതൊക്കെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതൊക്കെ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടി ദോശമാവ് എടുത്തിട്ടുണ്ട്.
കുയ്യപ്പച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് ഇതിന്റെ മുകൾക്ക് തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. മീഡിയം തീയിലിട്ടിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.